ഹായ്, അങ്ങനെ ചെക്കന്മാർക്ക് മാത്രം Dress വാങ്ങിച്ചാൽ ശരിയാവത്തില്ലല്ലോ. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് Dress വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോവാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പം സൺഡേ കല്യാണമുണ്ട്. അപ്പോൾ കല്യാണത്തിന് വേണ്ടിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് Dress എടുക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് ഞാൻ. അപ്പോൾ ശരിയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെയിൽ കൂടുന്നതിന് മുന്നേ പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ റെഡിയായിട്ട് ഇറങ്ങുക കേട്ടോ. അപ്പോൾ ഇറങ്ങുന്ന വഴിക്ക് എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ വാങ്ങുന്ന ഡ്രസ്സും ഒക്കെ എൻ്റെ കൂട്ടുകാരെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് കുറച്ച് വീഡിയോ പിടിക്കാൻ എൻ്റെ വിധിക്കുട്ടനുണ്ട്. അപ്പോൾ അവന് എവിടോട്ടോ പോകാൻ വേണ്ടിയിട്ട് അവന് റെഡിയായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി ഞാൻ പോയി ഷോപ്പിംഗ് ചെയ്തിട്ട് വരാം, ആ സമയത്തിന് അവൻ അവൻ്റെ കാര്യം നോക്കിയിട്ട് വരട്ടെന്ന് വിചാരിച്ചിട്ട് അപ്പം രണ്ടുപേരും രണ്ട് ദിശകളിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഞാൻ താഴെ വന്നിട്ട് എൻ്റെ വാഹനം എടുത്തുകൊണ്ട് പോകാമെന്ന് വിചാരിച്ച്. ഇവിടെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ, വലിയ ദൂരമൊന്നുമില്ല. ഞാൻ വലിയ ദൂരത്തിലൊന്നും ഇന്ന് ഷോപ്പിങ്ങിന് പോകുന്നില്ല. ഇവിടെ നമ്മുടെ അടുത്തായിട്ട് നമുക്ക് ട്രെൻഡ്സ് ഉണ്ട്, അതുപോലെ വെസ്റ്റ് സൈഡുണ്ട്. അപ്പോൾ ഞാനിന്ന് ട്രെൻഡ്സ് പോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ റെഡിയായിട്ട് ഇറങ്ങുന്നത്. അങ്ങനെ എന്തായാലും താഴെ വന്നു വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇനി നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ ഇനി പോകുന്ന വഴിക്ക് എൻ്റെ ഫ്രണ്ടിനെ കൂട്ടിക്കൊണ്ടാണ് ഞാൻ ഷോപ്പിങ്ങിന് പോകുന്നത്. അപ്പോൾ ആദ്യം അവളുടെ വീട്ടിലേക്ക് പോകണം. അവിടെ ചെന്നിട്ട് അവളെ പിക്ക് ചെയ്തിട്ട് വേണം പോകാൻ. അപ്പോൾ വരുന്ന വഴിക്ക് കണ്ടില്ലേ, ഇനി ഈ പെരുവെയിലത്ത് ഇവിടെ ഈ ട്രാഫിക്കിൽ കുറച്ച് നേരം കിടക്കണം. ഈ കുറച്ച് നേരം ഈ ട്രാഫിക്കിൽ കിടന്നിട്ട് ആ സിഗ്നൽ മാറിയെങ്കിലല്ലേ ഇനി അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വെറുതെ ഈ സിഗ്നലിൽ നിൽക്കുന്ന ഒരു വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത്, കാരണം എൻ്റെ പുറകിലിരുന്ന് വീഡിയോ പിടിക്കാൻ ആളില്ലാത്തതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീടിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. അവൾ ഇതിന് ഏറ്റവും മുകളിലായിട്ടാണ് താമസിക്കുന്നത് കേട്ടോ. ഇവിടെ താഴെ കുറേ കടകളും ഒക്കെ ഉണ്ട്. ഈ ഭാഗത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ വെയിലുണ്ടെന്ന് പോലും മനസ്സിലാവത്തില്ല, കാരണം അത്രയും മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞാൻ അവളെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ പ്രിയതമ്മ വരുന്നുണ്ട്. അപ്പോൾ അവൾ വന്ന് ഇനി അവളെയും കൂട്ടിക്കൊണ്ട് ഞങ്ങളങ്ങനെ ട്രെൻഡ്സിലെത്തി. റിലയൻസ് ട്രെൻഡ്സിലാണ് ഞങ്ങൾ വന്നത്. പക്ഷേ ഈ പ്രാവശ്യം വന്നപ്പം കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കാരണം വെച്ചാൽ എല്ലാ പ്രാവശ്യവും ഞാൻ ട്രെൻഡ്സിൽ വരുന്ന സമയത്ത് എനിക്ക് അങ്ങോട്ട് അത്ര സാറ്റിസ്ഫൈഡ് ആവുന്നതല്ല. അങ്ങനെ ഞാൻ വന്നിട്ട് കുറേ ഡ്രസ്സുകൾ ഇങ്ങനെ എടുത്ത് നോക്കി. അപ്പോൾ ഈ Dress നോക്കിയപ്പോഴത്തേന് ഭയങ്കര ലെങ്ത് തോന്നിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ കല്യാണത്തിനൊക്കെ ആകുമ്പോൾ ഇച്ചിരി കൂടെ ഒന്ന് ഗ്രാൻഡായിട്ടൊക്കെ ഉണ്ടാവണമല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്നാൽ വേറെ Dress നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ കളർ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് നോക്കിയാൽ 2-3 എണ്ണം എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊരെണ്ണം നോക്കിയപ്പോൾ എനിക്ക് ആ കളർ ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാണുമ്പോൾ കുറച്ചൊരു ഗ്രാൻഡായിട്ട് തോന്നി. അപ്പോൾ അതൊന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു Dress എടുത്തു. എല്ലാത്തിനും നല്ല വിലയാണ്, എന്നാൽ കൂടിയും കുഴപ്പമില്ല. എൻ്റെ റേഞ്ചിൽ ഇത് എനിക്ക് വലിയ വിലയാണ് കേട്ടോ. എന്താണെന്നറിയത്തില്ല, ഈ പ്രാവശ്യം തന്നെ റിലയൻസിൽ എനിക്ക് തോന്നുന്നു ഇപ്പം കുറേ ഫെസ്റ്റിവലൊക്കെ കഴിഞ്ഞല്ലേ ഉള്ളൂ, അപ്പോൾ വന്ന സ്റ്റോക്ക് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇതൊരെണ്ണം എടുക്കാമെന്ന് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നോക്കട്ടെ, ഇനി വേറെ കുറച്ച് കളക്ഷൻസ് വല്ലതും കിട്ടുമോ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം, നല്ല ഡ്രസ്സുകളുണ്ടോയെന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതൊരെണ്ണം എടുത്തിട്ടുണ്ട്, ഇതൊന്ന് ഇട്ട് നോക്കണം. അപ്പം അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരെണ്ണം എടുത്തു. അങ്ങനെ 3 ഡ്രസ്സാണ് എടുത്തത്. അപ്പോൾ ഇത് മൂന്നും ഒന്ന് ട്രയൽ ചെയ്ത് നോക്കാം. ട്രയൽ ചെയ്ത് നോക്കിയിട്ട് എല്ലാം ഫിറ്റിങ്സ് എല്ലാം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ കളർ എനിക്ക് എടുത്തപ്പോഴേ കുറച്ച് ഇഷ്ടം തോന്നി. പക്ഷേങ്കിൽ എന്താ പറയുന്നത്, ഇട്ടപ്പോൾ ഇനി നന്നായിട്ടുണ്ട്. അപ്പം ഫിറ്റിങ്സൊക്കെ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇതൊരെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് ഒരെണ്ണം ഉള്ളത് വന്ന് ടോപ്പ്, അത് കഴിഞ്ഞിട്ട് സ്കേർട്ടാണ് കേട്ടോ, അതിൻ്റെ കൂടെ ഷോളും കൂടെ ആയിട്ട്. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു കല്യാണത്തിന് ഇടാനെ കൊണ്ട് കുറച്ച് ഗ്രാൻഡായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഇത് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതും ഒരെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ മൂന്നാമത് ഇനി ഒരെണ്ണം എടുത്തില്ലേ. ആക്ച്വലി പറയുന്നത് എനിക്ക് ഈ 3 ഡ്രസ്സിൽ ഇതാണ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട. പാൻറ്റ് പക്ഷേങ്കിൽ എനിക്ക് കുറച്ചൊരു ടൈറ്റ് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ പാൻറ്റിൻ്റെ സൈസ് നോക്കിയപ്പം പാൻറ്റ് വന്നിട്ട് എസ് സൈസും ഡ്രസ്സിൻ്റെ ടോപ്പ് വന്നിട്ട് എൽ സൈസും. ആരോ മിസ്സാക്കിയിട്ട് എടുത്തിട്ട് പോയതാണ്. മിസ്സാക്കിയിട്ട് എടുത്തിട്ട് പോയതെന്ന് വെച്ചാൽ അവർക്ക് എസ് സൈസ് കറക്റ്റ് പരുവാവും, അപ്പം പാൻറ്റ് എൽ സൈസ് വേണമെന്ന് തോന്നുന്നു. അങ്ങനെ അവർ മാറ്റി എടുത്തുകൊണ്ട് പോയാന്ന് തോന്നുന്നു. അങ്ങനെ ഞാനതെന്നുണ്ടെങ്കിൽ ശരിയെന്ന് പറഞ്ഞിട്ട് അവരോട് എന്ന് പറഞ്ഞു, ഇതുപോലെ എനിക്ക് ഡ്രസ്സ് പാൻറ്റ് മാറിപ്പോയിട്ടുണ്ട്, പാൻറ്റ് കറക്റ്റ് സൈസ് താന്ന് പറഞ്ഞു. അവിടെ ചോദിച്ചപ്പം ആ കറക്റ്റ് സൈസിൻ്റെ പാൻറ്റില്ല, അവർ വന്നിട്ട് എൽ സൈസിൻ്റെ പാൻറ്റ് വേറെ ആരും എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ശരി എക്സലിൻ്റെ പാൻറ്റ് താന്ന് പറഞ്ഞു. അപ്പോൾ അവരാണെന്നുണ്ടെങ്കിൽ തന്നില്ല. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഫീലിങ്ങിൽ ഞാൻ നിൽക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഞാൻ 3 ഡ്രസ്സ് ട്രയൽ ചെയ്ത് എടുത്തതിനകത്ത് എനിക്ക് ഇത് രണ്ടും ഇഷ്ടപ്പെട്ടില്ലെന്നല്ല, ഇഷ്ടപ്പെട്ടു. പക്ഷേ എങ്കിൽ ആ മൂന്നാമത് ആ ഒരു ലൈറ്റ് ബ്ലൂ, ബ്ലൂ അല്ലല്ലോ, അതെന്താ കളറാ, ഒരു വയലറ്റ് കളറല്ലേ. അപ്പോൾ ആ കളറ് ഡ്രസ്സ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ അതെനിക്ക് പാൻറ്റ് കിട്ടാതായപ്പോഴത്തേനും എനിക്ക് ആ ഡ്രസ്സ് മേടിക്കാൻ പറ്റിയില്ല. അതെനിക്ക് ഭയങ്കര സങ്കടമായിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് ഞാൻ എൻ്റെ സങ്കടം അവളോട് പറയുമായിരുന്നു. അതിന് അവൾ അതിൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറെ എവിടെയെങ്കിലും പോയിട്ട് അത് സെയിം കിട്ടുമോ എന്ന് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ഞാൻ വരുന്ന സമയത്ത് ഞാനാണെങ്കിൽ അതെടുത്ത് ഒന്നും കൂടെ ഒന്ന് നോക്കിയിട്ടാണ് വന്നത് കേട്ടോ. പക്ഷേ നിങ്ങൾ ഈ കാണുന്നത് പോലെയല്ല, എനിക്കത് ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് നല്ല ഫിറ്റിങ്സും എല്ലാം എനിക്ക് നല്ല കറക്റ്റായിട്ട് തോന്നി. അതുപോലെ തന്നെ എനിക്ക് കളറും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ലൈറ്റ് കളറ് അതിനകത്ത് എംബ്രോയ്ഡറി ഒക്കെ വെച്ച് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് ഞാനാണെങ്കിൽ എൻ്റെ ഫ്രണ്ടിനെ അവളുടെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് തിരിച്ച് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ സിഗ്നൽ കുറച്ച് നേരം നിന്നപ്പോഴത്തേന് അവിടെ നിന്ന് ചെറിയൊരു വ്യൂ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്തു. ഇനി ഇവിടെ ഈ വെയിലത്ത് കുറച്ച് നേരം നിൽക്കണം. അത് കഴിഞ്ഞിട്ട് എന്തായാലും ഞാൻ വീട്ടിലെത്തിയിട്ട് പിന്നെ അകത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് പോയപ്പം കാണാം എൻ്റെ വീട്ടിൻ്റെ താഴായിട്ട് എൻ്റെ ബിരിക്കുട്ടന് മൂത്ത മകനാണെന്നുണ്ടെങ്കിൽ അവിടെ വണ്ടിയും തുടച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ അറിഞ്ഞിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ take care, bye, see you.